രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയിലിറങ്ങിയ തലവൻ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കഭാഗത്തിറങ്ങിയ രേഖാചിത്രം വരെ ആസിഫ് അലി എന്ന നടൻ അത്യാവശ്യം നല്ല ടൈമായിരുന്നു. ബോക്സ് ഓഫീസിൽ വിജയം കണ്ട, ആളുകളുടെ കയ്യിൽ നിന്ന് പ്രശംസ നേടിയ പോപ്പുലറായ സിനിമകളായിരുന്നു ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെതായി പുറത്തിറങ്ങിയത്. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന്റെതായി ഇറങ്ങിയ മൂന്ന് ചിത്രങ്ങളിൽ രണ്ട് ചിത്രങ്ങളെ പറ്റിയാണ് ഈ വീഡിയോ. അതിൽ ആദ്യത്തേത് സർക്കീട്ട്. ഗൾഫ് നാടുകളിൽ ജോലി അന്വേഷിച്ച് വരുന്ന ഒരു ചെറുപ്പക്കാരന്റെ ബുദ്ധിമുട്ട് അത്രയ്ക്ക് റിയലിസ്റ്റിക്കും കൺവിൻസിംഗുമായി കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. ലൈഫിൽ ഒരിക്കലെങ്കിലും പ്രവാസിയായിട്ടുള്ളവർക്ക് സ്ക്രീനിൽ തന്നെ തന്നെ കാണുന്ന ഒരു ഫീല് തരുന്ന ഒരു സംഗതി. പക്ഷേ ഒരൊറ്റ പോയിന്റിൽ വെച്ച് പടത്തിന്റെ താളം തെറ്റുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ ഒരൊറ്റ പോയിന്റിന്റെ ബേസിലാണ് ഈ സിനിമയുടെ മുഴുവൻ സെക്കൻഡ് ഹാഫും നടക്കുന്നത്. വളരെ സെന്റിമെന്റലായി തുടങ്ങി തമാശയിൽ അവസാനിപ്പിക്കുന്ന ചില റീലുകളുടെ അടിയിൽ നമ്മളൊരു കമന്റ് കാണാറില്ലേ, പുറത്തേക്ക് വന്ന കണ്ണുനീര് തെറി വിളിച്ച് അകത്തേക്ക് കയറിപ്പോയെന്ന്. അതായിരുന്നു എനിക്ക് ഈ സിനിമ കണ്ടപ്പോഴുണ്ടായിരുന്ന അവസ്ഥ. എന്ത് നല്ല തുടക്കമായിരുന്നു ആ സിനിമയുടേത്. എന്നാൽ ഇതുപോലൊരു എലമെന്റ് വെച്ച് ഒരു സിനിമയുടെ മുഴുവൻ സെക്കൻഡ് ഹാഫും എടുക്കാമെന്ന് അവർക്ക് എങ്ങനെ തോന്നിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി അടുത്തത് ആഭ്യന്തര കുറ്റവാളി. കാര്യം സർക്കീട്ടിനേക്കാൾ ഭേദമാണ്, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ചുരുങ്ങിയ ബഡ്ജറ്റിൽ എടുത്തതുകൊണ്ടായിരിക്കാം ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന സംഗതി ഈ പടത്തിൽ മിസ്സിംഗ് ആയിരുന്നു. എന്നിരുന്നാലും സിനിമ എന്ന മീഡിയം ഉപയോഗിച്ച് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ട്രാക്കിൽ നിൽക്കുന്ന കഥ പറഞ്ഞ സിനിമകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം പറയുന്ന സിനിമ ഇതാദ്യമാണ്. എനിവേസ്, അങ്ങനെ ആഭ്യന്തര കുറ്റവാളിയും സർക്കീട്ടും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് മിറാഷാണ്. അത് കാണണോ?